ഭാര്യയെ മർദ്ദിച്ച സംഭവത്തിൽ പരാതിക്കാരിക്ക് നീതി ലഭിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി വിഷ്ണു ചിറമനേങ്ങാട് ആവശ്യപ്പെട്ടു. സി പി എമ്മും പോഷക സംഘടനകളായിട്ടുള്ള ഡിവൈഎഫ്ഐയും വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്നും ധാർമ്മികത ഉയർത്തിപ്പിടിച്ച പഞ്ചായത്ത് മെമ്പർ തൽസ്ഥാനം രാജിവെക്കണമെന്നും വിഷ്ണു ആവശ്യപ്പെട്ടു.
ഇവിടെ സി പി എമ്മിന്റെ തന്നെ യുവജന സംഘടനകൾ, മറ്റുള്ള പോഷക സംഘടനകൾ, അവർക്ക് ആർക്കും ഇത്തരത്തിൽ ഒരു എതിരഭിപ്രായം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് വളരെയധികം അതിശയമുള്ള ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഏതൊരു കാര്യത്തിനും ഒരു പ്രശ്നം ഉണ്ടാകുന്നതിനേക്കാൾ മുൻപ് തന്നെ അവരതിനെ പ്രതികരിച്ച് മുന്നോട്ട് വരുന്ന ആളുകളാണ്. അവരാരും ഒന്നും തന്നെ പറഞ്ഞു കണ്ടിട്ടില്ല. സി പി എമ്മിന്റെ നേതൃത്വം തന്നെ ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ള പോലെയാണ് അവരിയ്ക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു വിഷയം ഉണ്ടായിട്ടുള്ള സാഹചര്യത്തിൽ ഈ വാർഡ് മെമ്പർ, ആദൂര് വാർഡ് മെമ്പർ, കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ആദൂരിനെ പ്രതിനിധീകരിക്കുന്ന വാർഡ് മെമ്പർ ഒരു എത്രയും വേഗത്തിൽ രാജിവെച്ച് പുറത്തുപോയി അതിനെതിരായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മറ്റുള്ള നിയമവശങ്ങളെല്ലാം യൂത്ത് കോൺഗ്രസ് പരിശോധിച്ച്, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസും നമ്മൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും അതിനെതിരായിട്ടുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.